70ഓളം വരുന്ന പെൺകുട്ടികളെ ജീവനോടെ അറുത്ത് സ്വന്തം കൈകൊണ്ട് കഷ്ടമാക്കി കളഞ്ഞ ഒരു മനുഷ്യൻ ചെയ്യാത്ത ഒന്നുമില്ല, ചെയ്യാത്ത തെറ്റുകളൊന്നുമില്ല. പക്ഷേ അവിടുന്നതാ വരുന്നു ഇലാ ഹദ്റത്തിൻ നബിയിൽ മുസ്തഫ, റസൂലുള്ളാഹിന്റെ അരികിലേക്ക് വന്നപ്പോ ആ പൊട്ടുന്ന മനസ്സോടുകൂടെ മുത്തുനബിയുടെ അരികിലേക്ക് വരുന്നു. റസൂലുള്ളാഹിന്റെ അരികിൽ വന്നിട്ട് പൊന്നാര muthnabi മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ചൊല്ലിക്കോളൂ, ഇഷ്കിന്റെ ഭാഗമതാ ഇവിടെ തുടങ്ങാൻ പോവുകയാണ്. റസൂലുള്ളാഹി തങ്ങളുടെ ഇഷ്ക് വർദ്ധിപ്പിക്കുന്ന രംഗം ഇവിടെ ആരംഭിക്കാൻ പോവുകയാണ്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നബി തങ്ങളുടെ അരികിലേക്ക് വന്ന് കയ്യൊന്ന് കൊടുത്തു. അവിടുന്നതാ കയ്യൊന്ന് പിടിച്ചു. ആ കയ്യൊന്ന് പിടിച്ചുകൊണ്ട് നേരെ കൊണ്ടുവന്ന് സിദ്ദീഖ് തങ്ങളുടെ അരികിലങ്ങ് ഇരുത്തുന്നു. റസൂലുള്ളാഹി തങ്ങളുടെ സിദ്ദീഖുൽ അക്ബറിന്റെ അരികിലങ്ങ് ഇരുത്തിയപ്പോ ദുഹിയത്തെന്ന മനുഷ്യനങ്ങ് കരഞ്ഞുപോയി. എന്തിനാ മോനെ കരയുന്നത്? എന്തേ നിങ്ങൾക്ക് പറ്റിയത്? എന്റെ അടുത്തിരുന്നതിൽ വിഷമമുണ്ടോ? അല്ല നബിയേ, അല്ല നബിയേ, എന്റെ ഈ കൈകൊണ്ട് 70 ചില്ലാനം പെൺകുട്ടികളെ അറുത്തവനാണ്, അള്ളാഹു എനിക്ക് മാപ്പ് തരുമോ? ഇത് ചോദിച്ചപ്പോ ഒരു വേള മിണ്ടാതെ പോയി. മലക്ക് ജിബ്രീൽ മുത്തുനബിയുടെ അരികിൽ വന്നുകൊണ്ട്, റസൂലുള്ളാഹിന്റെ ചാരത്ത് വന്നുകൊണ്ട് അവിടുന്ന് പറയുന്ന, നബിയേ, അവിടുന്ന് കയ്യൊന്ന് പിടിച്ച് അവിടുത്തെ അരികിൽ അല്പസമയം ആ മനുഷ്യൻ ഇരുന്നതോട് കൂടെ അവന്റെ എല്ലാ ദോഷങ്ങളും അള്ളാഹു പൊറുത്തു കൊടുത്തു നബിയേ. കയൗമ വലദതുഹു ഉമ്മുഹു, ഉമ്മ പ്രസവിച്ച കുഞ്ഞിനെ പോലെയാ. ഇതങ്ങ് കേട്ടപ്പോ മക്കളെ റസൂലുള്ള കരയുന്നു. എന്റെ അനുജന്മാരെ, റസൂലുള്ള വല്ലാത്ത കരച്ചിൽ. ജിബ്രീൽ ചോദിച്ചു, തങ്ങളെ എന്തിനാ അവിടുന്ന് കരയുന്നത്? അവിടുത്തെ പൊന്നുമോളായ ഫാത്തിമയെ ഓർമ്മ വന്നോ? അവിടുത്തെ പ്രിയപ്പെട്ട ഖദീജയെ ഓർത്തുപോയോ? ആയിഷ ബീവിയെ ഓർത്തുപോയോ? വലാലി അജരി ഫാത്തിമ ബൂനയ്യതി, വലാലി അജരി ആയിഷ, വലാലി ആയിഷ മരിയതി, ലാകിൻ അജരി ഉമ്മത്തി ദാവിൽ ഹസൻ, വലാലി അജരി ഫാത്തിമ ബൂനയ്യതി, ലാകിൻ അജരി ഉമ്മത്തി യാ ഉമ്മത്തി.
ജിബ്രീലേ, പെട്ടെന്നങ്ങ് കരച്ചിൽ വന്നത് എന്റെ അടുത്തിരിക്കുന്ന ഈ മനുഷ്യൻ 70 ചില്ലാനും പെൺകുട്ടികൾ അറുത്തവനാണ്, അവൻ ചെയ്യാത്ത ഒന്നുമില്ല. ആ മനുഷ്യന് അപ്പോഴേക്കും അല്ലാഹു എന്റെ അടുത്തൊന്നിരുന്നപ്പോഴേക്കും അല്ലാഹു മുഴുവനും പുറത്തു കൊടുത്തുവെങ്കിൽ എന്നെ കാണുക പോലും ചെയ്യാത്ത, എന്നെ കേൾക്കുമ്പോൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്റെ മുഖമൊന്ന് കാണാൻ കൊതിക്കുന്ന അന്ത്യനാളെടുക്കുന്ന സമയത്തുള്ള ആശിക്കീങ്ങളായ എന്റെ പൊന്നുമക്കൾ, അവർക്ക് എന്റെ പേര് കേൾക്കുമ്പോ, എന്റെ മദഹകൾ പാടി പറയുമ്പോ, യാ അക്റമൽ ഖൽഖി മാ ലിമൻ അലൂഹു ബിഹി, ബുർദയുടെ ഈരടികളെന്ന് വരികളെന്ന് ചൊല്ലുമ്പോ ഇഷ്കോടുകൂടെ കൂടി ചെല്ലുന്ന ആവേശത്തോടുകൂടെ ചൊല്ലിപ്പറയുന്ന എന്റെ പാവപ്പെട്ട മക്കൾ, ആ മക്കൾക്ക് അള്ളാഹു പുറത്തു കൊടുക്കില്ല ജിബ്രീലേ, അള്ളാഹു മാപ്പ് കൊടുക്കില്ല ജിബ്രീലേ. അതോർത്തപ്പോ ഞാൻ കരഞ്ഞതാ. അവിടുന്ന് പറയുന്നു, സുബ്ഹാനല്ലാഹ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ കൂടിയ നമുക്ക് വേണ്ടി എന്റെ പാവപ്പെട്ട കുട്ടികൾ, ആശിഖീങ്ങൾ, മുഹിബ്ബീങ്ങൾ, അവരുടെ സ്ഥിതി എന്താ? അല്പമങ്ങോട്ട് വഹി നീണ്ടു ഒഴുകിയപ്പോഴേക്കും അതാ വരുന്നു കളിയാക്കിക്കൊണ്ട് പല ആളുകളും. പക്ഷേ ജിബ്രീൽ വന്നു, വല്ലുഹാ വല്ലൈലി ഇദാ സജാ മാ വദ്ദഅക റബ്ബുക വമാ ഖലാ, മാ വദ്ദഅക റബ്ബുക വമാ ഖലാ. പൊന്നബിയേ, തങ്ങളെ അല്ലാഹു മറന്നിട്ടില്ല നബിയേ, അല്ലാഹു തങ്ങളെ മറക്കൂല നബിയേ, ഉപേക്ഷിച്ചിട്ടില്ല നബിയേ. വലസൗഫ യുഅതീക റബ്ബുക ഫതർളാ. നബിയേ, അല്ലാഹു തങ്ങൾക്ക് വല്ലാത്തൊരു റഹ്മത്ത് നൽകാൻ കാത്തിരിക്കുന്നു. അത് കിട്ടിയാൽ അവിടുന്ന് എന്തൊരു സന്തോഷം. ചെറുപ്പക്കാരെ, ആ സമയത്ത് muthnabi പറഞ്ഞത്, ഇതല്ലാ അർളാ വവാഹിദും മിൻ ഉമ്മത്തി ഫിന്നാർ. എന്റെ ഉമ്മത്തിൽ ഏതെങ്കിലും ഒരു കുട്ടി നരകത്തിൽ പോകുന്നത് കണ്ടാൽ ഖാലൽ ജലീലു ഖുദൂ യാ മലായികതി മുറൂ ബി അബ്ദി ഇലൽ നീറാനി അത്ശാനാ. മലക്കുകളെ, ഈ കാണുന്ന മനുഷ്യനെ നരകത്തിലേക്ക് വലിച്ചെറിയണം. എന്റെ ഒരു കുട്ടിയെങ്ങാനും നരകത്തിലേക്ക് പോകുന്നത് കണ്ടാൽ എന്ത് വലിയത് നൽകിയാലും എനിക്ക് തൃപ്തിയില്ല. ലാ അർളാ വവാഹിദുൻ മിൻ ഉമ്മത്തി ഫിന്നാർ. എന്ത് കിട്ടിയാലും എനിക്ക് സന്തോഷമില്ല, എനിക്ക് സന്തോഷമില്ല എന്ന് പറഞ്ഞു പോയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ചെറുപ്പക്കാരെ, ആ muthnabi തങ്ങൾ പറയുന്നതനുസരിച്ച് ഇൻഷാ അല്ലാഹ് എന്റെ ജീവിതത്തിൽ ഒരൊറ്റ വഖത്ത് നിസ്കാരം ഞാൻ ഖളാ ആക്കുകയില്ല. പിടഞ്ഞു പിടഞ്ഞു പിടഞ്ഞുകൊണ്ടിരിക്കുന്ന പവിത്രമായ നമ്മുടെ പള്ളിയിൽ നിന്ന് മഗ്‌രിബ് ബാങ്ക് വിളിക്കുകയാണ്. ഹയ്യാല സ്വലാ. ആ ബാങ്കെന്ന് കേൾക്കുമ്പോ പുന്നാര muthnabi മുഖേന പണ്ഡിത മഹത്തുക്കൾ പറയുന്നത് ആ സമയത്താണ് മോനെ അപകടത്തിൽപ്പെട്ട് കൈകാലുകൾ തെറിച്ചു കിടക്കുന്നത്. എന്റെ അനുജാ, രണ്ട് കാല് മുറിഞ്ഞാലും ആ മഗ്‌രിബ് ഇശാഇലേക്ക് നീട്ടിവെക്കല്ല മോനെ, മഗ്‌രിബ് ഇശാഇലേക്ക് നീട്ടിവെക്കരുത്. നിൽക്കാൻ കഴിയാത്തവൻ ഇരുന്ന് നിസ്കരിക്കണം, ഇരിക്കാൻ കഴിയാത്തവൻ കിടന്ന് നിസ്കരിക്കണം. നാല് ഭാഗത്തേക്കും ചെരിയാൻ വയ്യ. എന്റെ ഈമാനുള്ള കുട്ടികളെ, കണ്ണുകൊണ്ട് ആംഗ്യം കാണിച്ച് നിസ്കരിക്കണം. കണ്ണനക്കാൻ കഴിയുന്നില്ല, അത്രയും വലിയ മുറിവുകളാണ്. എന്റെ അനുജാ, കൽവുകൊണ്ട് നിസ്കരിക്കണേ. എന്നാലും ജീവിതത്തിൽ ഒരു വക്കത്ത് നിസ്കാരം ഖളാ ആക്കുന്നവന് റസൂലുള്ളാഹിയുടെ മുഖം കാണാൻ കഴിയുമോ? അവിടുത്തെ കൈകൊണ്ട് വെള്ളം ലഭിക്കുമോ? മാറേ, ഏത് നിർണായക ഘട്ടത്തിലും muthnabi തങ്ങൾ പഠിപ്പിച്ചതല്ലേ, ഞാൻ എന്റെ ജീവിതത്തിൽ ഒരു വഖത്ത് നിസ്കാരം ഖളാ ആക്കില്ല.